വർഷങ്ങളായി സിനിമാ മേഖലയിലും സീരിയൽ മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു നടിയാണ് shalu menon. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങിയ താരമാണ് shalu menon. ഒരുപാട് പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു വന്ന താരം ഇന്ന് സ്വന്തമായ ഒരു ഡാൻസ് സ്കൂളും സീരിയലിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇപ്പോഴിതാ ആദ്യമായി shalu menon തന്നെ തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരു കൂട്ട് വേണമെന്ന് തോന്നിയ സമയത്തായിരുന്നു ഒരു വിവാഹം വേണമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്നാൽ അത് വിവാഹം കഴിഞ്ഞതിനു ശേഷം പൂർണ്ണമായും തെറ്റായിപ്പോയി എന്ന തോന്നൽ ഉണ്ടാക്കുകയായിരുന്നു എനിക്ക്. നൃത്തവുമായി ബന്ധപ്പെട്ട ജീവിതമായിരുന്നു തൻ്റേത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടി തുടങ്ങിയപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ വല്ലാതെ വൈകിപ്പോകും. മാത്രമല്ല പലപ്പോഴും പുലർച്ചെയാകാറുണ്ട്. ഒരു കൃത്യസമയം പറയാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് ഒട്ടും യോജിക്കാൻ കഴിഞ്ഞില്ല. വിവാഹത്തിന് മുൻപ് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലായതായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വിവാഹം കഴിക്കാൻ തീരുമാനമെടുത്തത്. വളരെ ചെറുപ്പകാലം തൊട്ട് അറിയാവുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എല്ലാം മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുകയായിരുന്നു. പക്ഷേ വിവാഹത്തിന് ശേഷം അതൊട്ടും അംഗീകരിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിച്ചതെന്നും താരം പറയുന്നു. ഒരുമിച്ച് പോകുന്നില്ലെങ്കിൽ പിരിയുന്നതാണ് നല്ലതെന്ന തോന്നലാണ് വിവാഹമോചനത്തിൽ എത്തിച്ചതെന്നും shalu menon ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയാണ്.